15 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 65 വർഷം കഠിന തടവും 1,35,000 രൂപ പിഴയും. 15 വയസ്സുകാരിയെ പ്രണയം നടിച്ച് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് വിവിധ വകുപ്പുകളിലായി 65 വർഷം കഠിന തടവും 1,35,000 രൂപ പിഴയും വിധിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ 10 വർഷത്തിലധികം അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും കോടതി ഉത്തരവിട്ടു. കൊടുങ്ങല്ലൂർ ആലാദേശത്ത് കോച്ചറ വീട്ടിൽ ജിഷ്ണു എന്നയാളെയാണ് കൊടുങ്ങല്ലൂർ അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജി വി വിനീത ശിക്ഷിച്ചത്. ഈ കേസിൽ ഈടാക്കുന്ന പിഴത്തുക അതിജീവിതയ്ക്ക് നൽകാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രോസിക്യൂഷൻ കേസ് പ്രകാരം 15 വയസ്സിൽ താഴെ പ്രായമുള്ള പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാമെന്ന ദുരുദ്ദേശത്തോടെ പ്രതി പ്രണയം നടിച്ച് വശീകരിച്ചു. തുടർന്ന് നിരവധി തവണ ലൈംഗിക പീഡനത്തിനും മറ്റും ലൈംഗിക അതിക്രമങ്ങൾക്കും ഇരയാക്കിയതാണ് കണ്ടെത്തിയത്. സംഭവം അതിജീവിത വീട്ടിൽ അറിയിച്ചതിനെ തുടർന്ന് മതിലകം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അന്നത്തെ SHO TK ഷൈജുവും SI ലാൽസണും ചേർന്നാണ് അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Sulal KS ഹാജരായി. Liaison officer ASI Sheeja KD prosecution നടപടികൾ ഏകീകരിച്ചു.